കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ നമ്മുടെ വചനധ്യാനം നിങ്ങൾക്ക് ഏവർക്കും വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ നിന്നും ദൈവവചനം ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു. സാധാരണയായിട്ട് ഈ വാക്യത്തിൻ്റെ അവസാന ഭാഗമാണ് പലരും ഉദ്ധരിക്കാറുള്ളത്. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ഈ ഒരു രീതി ക്രൈസ്തവരായ പലരും അവലംബിക്കുന്നത് കണ്ടിട്ടുണ്ട്. അവരൊരു വാക്യത്തെ ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ലൈൻ മാത്രമേ അവർ എടുക്കാറുള്ളൂ. പക്ഷേ അതിൻ്റെ പുറകിലും അതിൻ്റെ ശേഷമുള്ള കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ കർത്താവ് യേശുക്രിസ്തു മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം അതിൻ്റെ 18 മുതലുള്ള വാക്യങ്ങളിൽ മഹാനിയോഗം എന്നറിയപ്പെടുന്നതായ ഒരു വളരെ പ്രധാനപ്പെട്ട ആഹ്വാനം തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുകയാണ്. ആ ആഹ്വാനം ഇപ്രകാരമാണ്: യേശു അടുത്ത് ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട്. ഈ വാക്യമാണ് നമുക്ക് വളരെ ഇഷ്ടമുള്ള വാക്യം, ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. പക്ഷേ ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ആ മഹാനിയോഗം അനുസരിക്കുന്നവരോടുകൂടെ ലോകാവസാനത്തോളം യേശു ഉണ്ട് എന്നുള്ളതായ ഒരു വാഗ്ദത്തമാണ്. അതായത് ഏതൊരു ക്രിസ്ത്യാനിയും, കർത്താവ് യേശു ക്രിസ്തുവിനെ പിൻഗമിക്കുന്ന ഏതൊരു വ്യക്തിയും അത്യാവശ്യം ചെയ്യേണ്ടതായ ചില കാര്യങ്ങളാണ് ഇവിടെ യേശു മഹാനിയോഗത്തിൽ പറയുന്നത്. ഇവിടെ യേശുവിൻ്റെ 12 ശിഷ്യന്മാരോട് മാത്രമല്ല യേശു പറയുന്നത്, മറിച്ച് ഇത് സകലമാന ആളുകളോടും കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരോടും യേശു പറയുന്ന കാര്യമാണ് ഈ മഹാനിയോഗം എന്ന് പറയുന്നത്. അതിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. കർത്താവ് യേശുക്രിസ്തുവിന് പിതാവായി ദൈവം സകല നാമത്തിനു മീതെ മേലായ നാമം നൽകിയെന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ആ മേലായ നാമം നൽകിയപ്പോൾ തന്നെ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും അവങ്കിലേക്ക് കൈമാറ്റപ്പെട്ടു. ആ അധികാരത്താൽ നമുക്ക് ലഭിക്കുന്നത് ആ നിയോഗമാണ് കർത്താവ് യേശുക്രിസ്തു ഇവിടെ നൽകുന്നതായ നിയോഗം. അത് കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ്റെ വചനത്തെ അനുസരിക്കുന്ന അവൻ്റെ ശിഷ്യന്മാരാകുന്ന ഏതൊരു വ്യക്തിക്കും ഈ യേശുവിൻ്റെ അധികാരത്തിന് കീഴിലാണ് കടന്നു വരുന്നത്.
അതുകൊണ്ടാണ് നമുക്ക് അപ്പോസ്തല പ്രവൃത്തിയിൽ വായിക്കാൻ കഴിയുന്നുണ്ട്, പത്രോസും യാക്കോബും യോഹന്നാനും അവർ പള്ളിയിലേക്ക് പോകുമ്പോൾ പിറവിയിലെ മുടന്തനായ ഒരുവൻ അവിടെ ഇരുന്നു. അവൻ ഇവരെ തുറിച്ചു നോക്കിയപ്പോൾ ഈ അപ്പോസ്തലന്മാർ പറഞ്ഞു, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. നോക്കിക്കേ, ആ അധികാരത്തെ യേശുവിൻ്റെ നാമത്തിൽ അവർ വിനിയോഗിച്ചപ്പോൾ ഈ മനുഷ്യൻ പൂർണ്ണ സൗഖ്യം പ്രാപിച്ച് ചാടി എഴുന്നേറ്റ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ തുടങ്ങി. ഇതാണ് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ അധികാരമെന്ന് പറയുന്നത്. നമ്മളോരോരുത്തരും ഈ അധികാരത്തിന് ശുശ്രൂഷ ചെയ്യണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് കർത്താവ് യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഏതൊരു വ്യക്തിയും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നിയോഗപ്രകാരം അവർ കടന്നു പോകുന്നിടത്ത് ആ യേശുവിൻ്റെ അധികാരത്തെ അവർക്ക് പ്രാബല്യത്തിൽ വരുത്തുവാൻ സാധിക്കും. അപ്പോൾ അപ്രകാരം കർത്താവിൻ്റെ മഹാനിയോഗം അനുസരിക്കുന്നവരായിരിക്കണം നമ്മൾ ഓരോരുത്തരും എന്നാണ് ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കർത്താവ് നമുക്ക് തരുന്നതായ ആ വാഗ്ദത്തം എന്ന് പറയുന്നത് ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട്. മത്തായിയുടെ സുവിശേഷം തുടങ്ങുമ്പോഴേ നമുക്ക് കാണുവാൻ സാധിക്കും, യേശുവിൻ്റെ മറ്റൊരു പേര് ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ. ആ പുസ്തകം അവസാനിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു, ഇമ്മാനുവേൽ ലോകാവസാനത്തോളം എല്ലാ നാളും, എല്ലാ നാളും എന്ന് പറയുന്നത് എല്ലാ ദിവസവും എല്ലാ മണിക്കൂറും എല്ലാ നിമിഷവും യേശു നമ്മളോട് കൂടെ ഉണ്ട്. അവൻ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ പ്രയോജനം? ഇന്ന് നമുക്കറിയാം, ദൈവം നമ്മോടുകൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ പല രീതികളിലാണ് ദൈവത്തിൻ്റെ ആ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്. എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളും അങ്ങനെ തന്നെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് ഭൂമിയിൽ ദൈവം എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തൻ്റെ ഭക്തന്മാരുടെ പ്രാർത്ഥനയ്ക്ക് അടിസ്ഥാനമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ദൈവം പ്രവർത്തിക്കുന്നത് താൻ നിയോഗിക്കുന്നതായ മനുഷ്യരിലൂടെയാണ്. എന്നെ സഹായിപ്പാൻ ദൈവം തീരുമാനിച്ചെങ്കിൽ ദൈവം ചില ആളുകളെ അതിനുവേണ്ടി എഴുന്നേൽപ്പിക്കും. ഞാൻ അവരോട് നന്ദിയുള്ളവരായിരിക്കണം. എന്നാൽ അതേസമയം തന്നെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കണം, അവരെല്ലാവരും എപ്പോഴും എന്നോടുകൂടെ ഉണ്ടായിരിക്കണമെന്നില്ല. ചില നാളുകളിലേക്ക് മാത്രമായിരിക്കാം ദൈവം അവരെ നമ്മെ സഹായിപ്പാനായി നിയോഗിക്കുന്നത്. ഏലിയാവിനെ സഹായിപ്പാൻ ഒരു കാക്ക വന്നില്ലേ? അതുപോലെ ഏലിയാവിനെ സഹായിപ്പാൻ ഒരു വിധവ വന്നില്ലേ? എന്നാൽ ഈ വിധവയോ ഈ കാക്കയോ എപ്പോഴും ഏലിയാവിനോടുകൂടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴും ഏലിയാവിന് ഒരു കാര്യം മനസ്സിലായി, കാക്കയുടെ വരവ് നിന്നാലും സരാഫത്തിലെ വിധവയുടെ അടുക്കൽ നിന്നും പോകേണ്ടി വന്നാലും മാറാത്തവനായ ഒരാളേ ഉള്ളൂ, അത് യഹോവയായ ദൈവമാണ്, കർത്താവായ യേശുവാണ് എന്ന് ഏലിയാവിന് ബോധ്യപ്പെട്ടു. നമ്മുടെയൊക്കെ ജീവിതത്തിലും ആളുകൾ നമ്മെ സഹായിപ്പാനുണ്ടാകാം. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, അവർ ദൈവത്താൽ നിയോഗിതരാണ് എന്ന്. എന്നാൽ അവരെപ്പോഴും നമ്മോടുകൂടെ ഉണ്ടാകണമെന്നില്ല.
നമ്മൾ പലപ്പോഴും നിരാശരാകുന്നത് അപ്പോഴാണ്. കാക്ക വരാതിരിക്കുമ്പോൾ നമ്മൾ നിരാശരായിട്ട് മാറും. വിധവ നമുക്ക് എന്നും ഒരു സഹായമായി ഇല്ലാത്തപ്പോൾ നമുക്ക് വളരെ പ്രയാസമായി തോന്നും. പക്ഷേ ഇവരിൽ എല്ലാവർക്കാളും ഉപരി ഇവരെയൊക്കെ നിയോഗിക്കുന്ന ദൈവത്തെ നമുക്ക് വലിയവനായി കാണാൻ സാധിച്ചാൽ ആര് നമ്മെ വിട്ടുമാറിപ്പോയാലും നമ്മൾ നിരാശരാകത്തില്ല. കാരണം ദൈവം നമ്മോടുകൂടെ ഉണ്ട്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ആ മഹാനിയോഗം അനുസരിച്ചുകൊണ്ട് നാം ജീവിക്കുമ്പോൾ ഈ യേശുവിൻ്റെ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിലും നിറവേറുവാനിടയായിത്തീരും. ഒരുപക്ഷെ നിങ്ങൾ ഒരു ജോലി ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷേ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും ഈ മഹാനിയോഗത്തെ നിങ്ങൾ അനുസരിക്കണം. ആ മഹാനിയോഗമെന്ന് പറയുന്നത്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ എന്നുള്ളതാണ്. നമ്മുടെ ശിഷ്യന്മാരാക്കുവാനല്ല കർത്താവ് യേശു ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് നാം പ്രസംഗിച്ചുകൊണ്ട് അവരുടെ മുമ്പാകെ മാതൃകയായി നിന്നുകൊണ്ട് കർത്താവ് യേശുവിനെ അവർ ശിഷ്യന്മാരായി തീരുവാൻ നമ്മൾ പരിശ്രമിക്കണം. തീർച്ചയായിട്ടും അവർ നമ്മെ നോക്കുന്നു. നമ്മളിലൂടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ സ്വഭാവത്തെ അവർ കാണുവാൻ ശ്രമിക്കുന്നു. വാസ്തവത്തിൽ നമ്മൾ അപ്രകാരമായിരിക്കുമ്പോൾ അവരെ നാം യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളുടെ കൂടെ യേശു ലോകാവസാനത്തോളം നമ്മോട് കൂടെയുണ്ട്. നോക്കിക്കേ, എത്ര സുന്ദരമായൊരു വാഗ്ദത്തമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അതെ, നാം അവൻ്റെ ഇഷ്ടം ചെയ്ത് മുന്നോട്ട് പോയാൽ അവൻ്റെ സാന്നിധ്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഒരു വാക്ക് പ്രാർത്ഥിക്കും. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ മനോഹരമായ വചനത്തിനായി സ്തോത്രം. ലോകാവസാനത്തോളം എല്ലാ നാളും ഞങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അങ്ങ് വാക്ക് പറഞ്ഞതിനായി നന്ദി പറയുന്നു. അങ്ങയുടെ സ്നേഹത്താൽ അങ്ങ് ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവകൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, നിൻ്റെ സാന്നിധ്യം എല്ലാ നാളും എല്ലാ അവസരത്തിലും ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളുടെ അവസ്ഥയിൽ പോലും അങ്ങയുടെ സാന്നിധ്യത്തിനു വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.